നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നോക്കാം. ഈ പുസ്തകം എവിടെയാണ് വെക്കേണ്ടത്? എങ്ങനെ ചോദിക്കാം? ഏ കിതാബ് കഹാം രഖ്നാ ഹേ. ഏ കിതാബ് കഹാം രഖ്നാ ഹേ. ഏ എന്നുള്ളതിന് പകരം എഹ് കിതാബെന്നും പറയാം. നമ്മൾ സംസാരിക്കുമ്പോൾ എഹ് എന്നുള്ളതിനെയാണ് ഏ എന്ന് തന്നെ പറയുന്നത്. താഴെ വയ്ക്കൂ, നീച്ചെ രഖ്ദോ. നീച്ചെ രഖോ എന്നും പറയാം. നീച്ചെ രഖ്ദോ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ റെസ്പെക്റ്റിൽ പറയും. കസേരയുടെ അടിയിൽ വയ്ക്കൂ, അതെങ്ങനെ പറയാം? കുർസി കെ നീച്ചെ രഖ്ദോ. കുർസി കെ നീച്ചെ രഖോ അല്ലെങ്കിൽ കുർസി കെ നീച്ചെ രഖ്ദോ. മുകളിൽ വയ്ക്കൂ, ഊപ്പർ രഖോ അല്ലെങ്കിൽ ഊപ്പർ രഖ്ദോ. അരികിൽ വെക്കൂ അല്ലെങ്കിൽ സൈഡിൽ വെക്കൂ, കിനാരേ മേ രഖ്ദോ. കിനാരേ മേ രഖ്ദോ. കിനാര എന്ന് പറഞ്ഞാൽ അരിക്. നമ്മൾ സമുദ്രതീരം എന്നുള്ളതിന് സാഗർ കെ കിനാരെ എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ തീരത്ത്. കയർ വലിക്കൂ, രസി ഖീഞ്ചോ. രസി എന്ന് പറഞ്ഞാൽ കയറ്, രസി ഖീഞ്ചോ എന്ന് പറഞ്ഞാൽ വലിക്കൂ. നിങ്ങളുടെ നേരെ വലിക്കൂ എന്നുള്ളതിന് തുമാരി തരഫ് ഖീഞ്ചോ. തുമാരി തരഫ് ഖീഞ്ചോ. അപ്നി തരഫ് ഖീഞ്ചോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ നേരെ വലിക്കുന്നതിനാണ് പറയുന്നത്. അപ്നി തരഫ് ഖീഞ്ചോ. കുറച്ച് തള്ളൂ, തോടാ ധക്കാദോ. തോടാ ധക്കാദോ. ധക്കാ തേരാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബാക്കിൽ നിന്ന് തള്ളുന്നതിനാണ് പറയുന്നത്. ഇതൊന്ന് തിരിച്ചിടൂ അല്ലെങ്കിൽ തിരിക്കൂ. ഇസേ പൽട്ടോ. പലട്ടിന എന്ന് പറഞ്ഞാൽ തിരിക്കുക. ഇസേ പൽട്ടോ, ഇതിനെ ഒന്ന് തിരിക്കൂ. നമ്മൾ ദോശ ഉണ്ടാക്കും മരത്തിലെ ദോശ മറിച്ചിടുന്നതിന് ദോശ പൽട്ടോ എന്ന് പറയും. അല്ലെങ്കിൽ ചപ്പാത്തി പൽട്ടോ, മറിച്ചിടുന്നതിനാണ് പറയുന്നത്. ജോലി ചെയ്യൂ, കാം കരോ. കാം കർദോ എന്ന് പറയുമ്പോൾ ഇച്ചിരൂടെ ആ ചെയ്തോളൂ എന്നുള്ള അർത്ഥമാണ്. കാം കരോ എന്ന് പറയുമ്പോൾ ഒരു ഓർഡർ പോലെ ആയിപ്പോവും. ആഹാരം കുറയ്ക്കൂ, ഖാന കം കർദോ. ഖാന കം കരോ എന്നും പറയാം, ഖാന കം കർദോ എന്നും പറയാം. വെയിറ്റ് കുറയ്ക്കൂ, ഭാരം കുറയ്ക്കൂ, വജൻ കം കരോ. വജൻ കം കർദോ, രണ്ട് രീതിയിലും പറയാം. ചായ് പീന കം കരോ എന്ന് പറഞ്ഞാൽ ചായ കുടിക്കുന്നത് കുറയ്ക്കൂ. തും ബഹുത് ചായ് പീത്തേ ഹോ, നിങ്ങൾ ഒരുപാട് ചായ കുടിക്കുന്നുണ്ട്. ചായ് കം കരോ, ചായ കുറയ്ക്കൂ. ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കൂ.
ഫോൺ ചലാന കം കർ ദോ. ഫോൺ ചലാന എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകത്തില്ലേ, സ്ക്രോൾ ചെയ്ത് പോകുന്നത്. ഫോൺ ചലാന കം കർ ദോ. എനിക്ക് കുറച്ച് സമയം തരൂ. മുഛേ കുച്ച് വക്ത് ദോ. മുഛേ കുച്ച് വക്ത് ദോ. എന്നിൽ നിന്ന് ദൂരെ പോകൂ, അല്ലെ എന്റെ അടുത്തുനിന്ന് ദൂരെ പോകൂ. മുച്ഛ്സേ ദൂർ ഹോ ജാओ. മുച്ഛ്സേ ദൂർ ഹോ ജാओ അല്ലെങ്കിൽ ദൂർ ജാओ. എന്നെ തൊടാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യമുണ്ടായി? മുഛേ ഛൂനെ കി തുമാരി ഹിമ്മത്ത് കൈസേ ഹുയി. മുഛേ ഛൂനെ കി തുമാരി ഹിമ്മത്ത് കൈസേ ഹുയി. ഛൂന എന്ന് പറഞ്ഞാൽ ടച്ച് ചെയ്യുക, തൊടുക. ഹിമ്മത്ത് കൈസേ ഹുയി എന്ന് വെച്ചാൽ ധൈര്യം എങ്ങനെ ഉണ്ടായി. നിങ്ങൾക്ക് അവിടെ പോകാൻ ധൈര്യം എങ്ങനെ കിട്ടി അല്ലെങ്കിൽ ധൈര്യം എങ്ങനെ ഉണ്ടായി എന്ന് എങ്ങനെ ചോദിക്കാം? തുംകോ ഉദർ ജാനേക്ക് ഹിമ്മത്ത് കൈസേ ഹുയി. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. തുമാരാ കോയി ഭരോസ നഹി. തുമാരാ കോയി ഭരോസ നഹി. എന്റെ വിധി മോശമാണ്. മേരി കിസ്മത്ത് ഖരാബ് ഹേ. മേരി കിസ്മത്ത് നമ്മൾ പറയത്തില്ലേ എന്റെ തലയിലെഴുത്ത് മോശമാണ് അല്ലെ വിധി മോശമാണ്. മേരി കിസ്മത്ത് ഖരാബ് ഹേ. അവൻ എന്റെ നല്ലൊരു കൂട്ടുകാരനാണ്. വ മേരാ ഏക് അച്ഛാ ദോസ്ത് ഹേ. വ മേരാ ഏക് അച്ഛാ ദോസ്ത് ഹേ. നിങ്ങൾക്ക് സംശയിക്കുന്ന സ്വഭാവമുണ്ട്. തുമേ ശക്ക് കർണേ കി ആദത് ഹേ. തുമേ ശക്ക് കർണേ കി ആദത് ഹേ. ശക്ക് കർണ എന്ന് പറഞ്ഞാൽ സംശയിക്കുക. നിങ്ങൾക്ക് അസൂയ തോന്നുന്നുണ്ടോ? ക്യാ തുമേ ജലൻ ഹോ രഹി ഹേ. ക്യാ തുമേ ജലൻ ഹോ രഹി ഹേ. ഇതെന്റെ അവസാനത്തെ തീരുമാനമാണ്. ഏ മേരാ അന്തിം ഫൈസല ഹേ. ഏ മേരാ അന്തിം ഫൈസല ഹേ. ഫൈസല എന്ന് പറഞ്ഞാൽ തീരുമാനം, ഡിസിഷൻ. ഞാൻ അവനോട് കുറച്ചേ സംസാരിക്കാറുള്ളൂ. മേ ഉസ്സെ കം he Baat കർത്താ ഹൂം. മേ ഉസ്സെ അവനോട്, കം he Baat കർത്താ ഹൂം കുറച്ചേ സംസാരിക്കാറുള്ളൂ. ഞാൻ കേൾക്കാനുള്ള അവസ്ഥയിലല്ല അല്ലെങ്കിൽ കേൾക്കാനുള്ള മൂഡിലല്ല. മേ സുന്നെ കി ഹാലാത് മേ നഹി ഹൂം അല്ലെങ്കിൽ മേ സുന്നെ കി മൂഡ് മേ നഹി ഹൂം അങ്ങനെ പറയാം. സുന്നെ കി ഹാലാത്ത് മേ നഹി ഹൂം. ഞാൻ ഒറ്റയ്ക്കാണ്. മേ അക്കേലാ ഹൂം. മേ അക്കേലാ ഹൂം.
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. മുझे അക്കേലെ ബൈഠിനെ മേ ഡർ ലഗ്താ ഹേ. പേടി തോന്നുന്നു. മുझे അക്കേലെ ബൈഠ്നെ മേ ഡർ ലഗ്താ ഹേ. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടി തോന്നുന്നു അല്ലെങ്കിൽ പേടിയാണ്. നിങ്ങൾക്ക് സുഖമില്ലേ? ക്യാ ആപ് ബീമാർ ഹേ? ക്യാ ആപ് ബീമാർ ഹേ? എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. സടക്ക് പാർ കർത്തേ സമയ സാവധാൻ രഹേ. സടക്ക് പാർ കർത്തേ സമയ സാവധാൻ രഹേ. ആഹാരം നന്നായി ചവച്ച് കഴിക്കണം. ഭോജൻ ഠീക് സേ ചബാക്കർ ഖായേ. ഭോജൻ ഠീക് സേ ചബാക്കർ ഖായേ. തലമുടി ചീകൂ. അപ്പനെ ബാലോ മേ കങ്കി കരോ. അല്ലെങ്കിൽ വെറുതെ കങ്കി കരോ എന്ന് പറഞ്ഞാലും മതി. കങ്കി എന്ന് പറഞ്ഞാൽ ചീപ്പ. ചീകൂ എന്നുള്ളതിന് കങ്കി കരോ എന്ന് പറയാം. ഇത് ശരിക്ക് വൃത്തിയാക്കൂ. ഇസേ ഠീക് സേ സാഫ് കരോ. ഇസേ ഠീക് സേ സാഫ് കരോ. ഇത് നിങ്ങൾക്ക് നന്നായി ചേരുന്നുണ്ട്. യഹ് ആപ് പർ ബഹുത് അച്ഛാ ലഗ് രഹാ ഹേ. യഹ് ഡ്രസ്സ്, ഈ ഡ്രസ്സ് നിങ്ങൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് പറയണമെങ്കിൽ ഏ ഡ്രസ് ആപ്പ് പർ, ആപ്പ് പർ ബഹുത് അച്ഛാ ലഗ് രഹാ ഹേ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങൾ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് എന്ന് പറയുക. എനിക്കിരിക്കാൻ പറ്റുമോ? ക്യാ മേ ബൈഠ് സക്താ ഹൂം? ക്യാ മേ ബൈഠ് സക്താ ഹൂം? എൻ്റെ അടുത്തു വരൂ. മേരാ കരീബ് ആവോ. അടുത്തിരിക്കൂ എന്ന് നമ്മൾ പറയുന്നതിനാണ് മേരാ കരീബ് ആവോ. വരൂ, എൻ്റെ മടിയിലിരിക്കൂ. ആവോ our Mera ഗോതുമേം ബൈഠോ. ഗോതുമേം ബൈഠോ എന്ന് പറഞ്ഞാൽ മടിയിലിരിക്കൂ. ഉറങ്ങാൻ താമസിച്ചു പോയി. സോനേമേ there ഹോ ഗയി. സോനേമേ there ഹോ ഗയി. There ഹോ ഗയി എന്ന് പറഞ്ഞാൽ താമസിച്ചു പോയി. നിങ്ങൾ മടിയനാണെന്ന് തോന്നുന്നു. തും ആൽസി ലഗ്തേ ഹോ. തും ആൽസി ലഗ്തേ ഹോ. ആൽസി എന്ന് പറഞ്ഞാൽ മടിയൻ, ആൽസി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.